യേശുവിൽ പ്രിയരെ, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായം പതിനാലാം വാക്യത്തിൽ വ്യഭിചാരത്തിനെതിരായി വ്യക്തമായിട്ടുള്ള ദൈവകൽപ്പന നമ്മൾ കാണുന്നുണ്ട്. പത്താം പ്രമാണം അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുതെന്നാണ്. പക്ഷെ അതിൻ്റെ വിശാലമായ അർത്ഥത്തിൽ പരസ്ത്രീയെ മോഹിക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സ്ത്രീയും പുരുഷനും ശ്രദ്ധിക്കേണ്ട വ്യക്തമായ ചില കാര്യങ്ങളാണ് ഈ ഭാഗത്ത് കർത്താവ് പഠിപ്പിക്കുക. വ്യഭിചാരത്തിൻ്റെ കൽപ്പന യഹൂദന്മാർ മനസ്സിലാക്കിയത് മറ്റുള്ളവൻ്റെ ഭാര്യയെ മോഷ്ടിക്കരുത് എന്നുള്ള രീതിയിലാണ്. ഹൃദയത്തിൻ്റെ ശുദ്ധത, സ്ത്രീയും പുരുഷനും കാത്തു സൂക്ഷിക്കേണ്ട ഹൃദയത്തിൻ്റെ ശുദ്ധതയെപ്പറ്റിയൊന്നുമല്ല അവർ ചിന്തിച്ചിരുന്നത്. അപ്പോൾ കർത്താവ് വ്യക്തമാക്കി പറയുകയാണ് എന്താണ് നിയമത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ നിയമത്തിൻ്റെ ഉദ്ദേശം മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ശുദ്ധത പാലിക്കുക എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ, ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരിക. ഒന്നാമത്തേത്, വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. തീർച്ചയായിട്ടും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹൈപ്പർബോൾ, അതിശയോക്തി നിറഞ്ഞ ഒരു സാഹിത്യശൈലിയാണ്. അത് അക്ഷരാർത്ഥത്തിലെടുക്കാനുള്ളതല്ല. പറയുന്ന കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാനാണ് ഈ സാഹിത്യശൈലി ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെ ഗൗരവപൂർണമായ ഒരു കാര്യമാണ് ഇവിടെ പറയുക. കണ്ണ് നമുക്കറിയാം, അത് ഒരു പ്രതീകമാണ്. നമ്മളുടെ ഓർമ്മയുടെ, ചിന്തയുടെ, ഭാവനകളുടെയൊക്കെ പ്രതീകമാണ്. ഇമാജിനേഷൻ എല്ലാം അത് കണ്ണുകളിൽ നിന്നാണ് ആരംഭി ആരംഭിക്കുക. നമ്മുടെ കാഴ്ചയിൽ നിന്നാണല്ലോ എല്ലാം എല്ലാം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാവനകൾ, നമ്മുടെ ഇമാജിനേഷൻ ഏറ്റവും നന്നാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫിലിപ്പിയ ലേഖനത്തിലെ നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ ശ്ലീഹ ഇപ്രകാരം പറയുകയാണ്: സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. അപ്പോൾ ഈ ചിന്ത ഉണ്ടെങ്കിലാണ് പ്രവൃത്തിയിലേക്ക് അതെത്തുകയുള്ളൂ. അപ്പം നല്ലത് കാണാനും നല്ലത് ചിന്തിക്കാനും നമുക്ക് സാധിക്കണം. നല്ല കാര്യങ്ങൾ സങ്കല്പിക്കുക, നല്ല കാര്യങ്ങൾ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കുക, മറ്റുള്ളവരെ പറ്റിയും നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കുക.
ഇതിന് മറിച്ചാണ് നമ്മുടെ തിന്മയുടെ ഒരു സ്വാധീനമാണ് നമ്മുടെ മനസ്സുകളിലുണ്ട് ഉള്ളതെങ്കിൽ നമ്മുടെ ഭാവനകൾ, നമ്മുടെ ഇമാജിനേഷനെല്ലാം ദുഷിച്ചു പോകുന്നു. നമുക്കറിയാം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഡിജിറ്റൽ ഫാസ്റ്റിങ്ങിൻ്റെ ഒക്കെ കാലഘട്ടമാണ്. പലപ്പോഴും ഇന്ന് മനുഷ്യൻ ഈ ഡിജിറ്റൽ മേഖലയിൽ, മാധ്യമ മേഖലയിലൊക്കെ പലപ്പോഴും കണ്ണുകളുടെ ആ ഒരു അടക്കം പാലിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവിടെയാണ് കർത്താവ് പറയുക, നിൻ്റെ മനസ്സിന്, നിൻ്റെ ഭാവനകൾക്ക്, നിൻ്റെ സങ്കല്പങ്ങൾക്ക് ഒക്കെ വേണ്ടിടത്ത് ഒരു കടിഞ്ഞാണിടുക. അതിൻ്റെ പോസിറ്റീവായിട്ട് പറയുമ്പോൾ നല്ല ചിന്തകൾ കൊണ്ട് നിൻ്റെ മനസ്സിനെ നിറയ്ക്കുക, ഔദാര്യഭാവത്തോടുകൂടി മറ്റുള്ളവരെ നോക്കിക്കാണാനായിട്ട് സാധിക്കുക. ഇതാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അവിടെ നമ്മൾ കാണുന്ന മറ്റൊരു വാക്ക്, നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ എന്ന് പറയുന്ന ആ വാക്ക്, അവിടെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ചതിക്കുഴി എന്നുള്ളതാണ്. അപ്പോൾ നിനക്ക് ഏതാണ് നിനക്ക് പാപത്തിന് കാരണമാകുന്നത് എന്ന് വിലയിരുത്താനുള്ള അവസരമാണ്. അതൊരു ചതിക്കുഴിയായിട്ടാണ് പലപ്പോഴും വരുന്നത്. പുറമേക്കൊക്കെ എല്ലാം ഭദ്രമാണ്, തിന്മയായിട്ടൊന്നും അവിടെ കാണുന്നില്ല. അപ്പോൾ തിന്മയുടെ സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് ഒരുപക്ഷെ നിനക്കറിയാത്തത് അല്ലെങ്കിൽ നീ പ്രതീക്ഷിക്കാത്തത്, അത് ചിന്തിക്കുക. അതേതെല്ലാം മേഖലകളിലാണെങ്കിലും അത് അതിനെപ്പറ്റിയിട്ട് ഒരു ബോധ്യമുണ്ടാവുക, അതിനെപ്പറ്റി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കർത്താവ് നമ്മളെ നമ്മളോട് പറയുന്നത്. പണമാകാം, മദ്യമാകാം, ശാരീരിക അഭിലാഷങ്ങളാകാം, പ്രശസ്തിക്ക് വേണ്ടിയുള്ള വലിയ നെട്ടോട്ടമാകാം, നമ്മുടെ ഈഗോയെ, നമ്മുടെ സ്വാർത്ഥത്തെ പൂർത്തീകരിക്കാനുള്ള ആഗ്രഹമാകാം. ഇവിടെയൊക്കെ നമ്മൾ ചതിക്കുഴികളിൽ പെടാൻ സാധ്യതയുണ്ട് എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് വിവാഹമോചനത്തെപ്പറ്റി പറയുന്ന ആ ഭാഗം ഇരുപത് മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ. അവിടെ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്? സ്ത്രീയും പുരുഷനും ഒന്നായി ദൈവം അവരെ യോജിപ്പിച്ചു എന്നുള്ള വലിയ സത്യം മനസ്സിലാക്കി വിവാഹത്തിൻ്റെ അവിഭാജ്യത, പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്നുള്ള വലിയ സത്യമാണ്. ഭർത്താവ് ഭാര്യ ഉപേക്ഷിച്ചാലും ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ചാലും അത് ഏറ്റവും വേദനാജനകമായ അവസ്ഥയാണ്. ജീ വിവാഹത്തിലെ പങ്കാളിയെ വിവാഹത്തിൻ്റെ പരിശുദ്ധിക്ക് ഭംഗം വരുത്തുന്ന രീതിയിലേക്ക് തള്ളിവിടുന്ന ജീവിത പങ്കാളി വലിയ തെറ്റാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കുക, പരസ്പരം ഒരിക്കലും വിവാഹത്തിൻ്റെ പരിശുദ്ധിക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ ജീവിത പങ്കാളിയെ തള്ളിവിടാതിരിക്കുക. ചിലപ്പോഴൊക്കെ ചില സാഹചര്യങ്ങൾ പണത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു ഓട്ടം, ചില വഴിവിട്ട ബന്ധങ്ങൾ, ചിലരുടെ അഹംഭാവം, ഇതൊക്കെ ഇന്ന് വിവാഹത്തിൻ്റെ ആ ഊഷ്മളതയെ ഇല്ലാതാക്കുന്നു. യുക്തിപൂർവമല്ലാത്ത ചില പ്രതീക്ഷകൾ ചിലരെ വിവാഹത്തിൽ വെച്ച് പുലർ വെച്ച് പുലർത്തി വിവാഹത്തിന് ചിലപ്പോഴൊക്കെ പ്രശ്നമുണ്ടാക്കുന്നു. മറിച്ച് ചെയ്യേണ്ടതെന്താണ്? ജീവിത വിവാഹത്തിലെ ദമ്പതിമാർ ചെയ്യേണ്ടതെന്താണ്? ബന്ധങ്ങളുടെ ഊഷ്മളത വർദ്ധിപ്പിക്കാൻ, ഓരോ ദിവസവും ആ ബന്ധമാകുന്ന ചെടിക്ക് വെള്ളമൊഴിക്കാൻ, അത് വളർത്താനുള്ള ശ്രമം ഉണ്ടാകണം. കാരണം ഏറെ പ്രതിസന്ധികളുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുക എന്നുകൂടി മനസ്സിലാക്കുക. ഇതൊരു വലിയ കമ്മിറ്റ്മെൻറ്റായിട്ട് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കണം. ഒപ്പം തന്നെ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഇന്ന് വിവാഹമോചനത്തിൻ്റെ അവസ്ഥയിലെത്തിയിരിക്കുന്ന പലരുമുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും അവർക്കുണ്ട് എന്ന് അവർ ഓർക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകിച്ച് ഓർക്കുക. ഒന്നാമത്തേത്, നമ്മുടെ മനസ്സ്, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ഭാവന, നമ്മുടെ ഇമാജിനേഷൻ, അതെല്ലാം ശുദ്ധമാക്കുക. രണ്ട്, നമുക്ക് ചുറ്റും നമ്മെ ഒരു പക്ഷേ വീഴ്ത്താനായിട്ട് തന്നെ ചില പാപഹേതുക്കളുണ്ട്, ചതിക്കുഴികളുണ്ട് എന്ന് തിരിച്ചറിയുക. മൂന്നാമത്, വിവാഹത്തിൽ വിവാഹത്തിൻ്റെ പരിശുദ്ധിയും അവിഭാജ്യതയും മനസ്സിലാക്കി ആ ഊഷ്മള ബന്ധങ്ങൾ അനുദിനവും വളർത്താൻ പങ്കാളികൾ പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക. ഈ കാര്യങ്ങളാണ് പ്രത്യേകിച്ച് നോമ്പുകാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈശോ നമ്മളെ പഠിപ്പിക്കുക. കർത്താവിൻ്റെ അനുഗ്രഹം സമൃദ്ധമായിട്ട് നമുക്കുണ്ടാകട്ടെ. ആമേൻ.